Hi hello welcome back to Coffee with Sneha. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. സോ നിങ്ങളിൽ പലരും നമ്മുടെ ബാലഭാസ്കറിൻ്റെ വൈഫായിട്ടുള്ള ലക്ഷ്മി മനോരമ ന്യൂസിന് കൊടുത്തിട്ടുള്ള ആ ഒരു ഇൻ്റർവ്യൂ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആ ഒരു ഇൻ്റർവ്യൂ പുറത്തു വന്നതിന് ശേഷം ഒരുപാട് ആളുകൾ സോഷ്യൽ മീഡിയയുടെ പല കോണിൽ നിന്നും ലക്ഷ്മീനെ ഇപ്പോൾ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവുന്നില്ല എങ്ങനെയാണ് ആളുകൾക്ക് ഇത്രയും ക്രൂരമായിട്ട് സംസാരിക്കാൻ കഴിയുന്നതെന്ന്. തൻ്റെ ജീവനും ജീവൻ്റെ ജീവനൊക്കെ നഷ്ടപ്പെട്ടിട്ട് അതിൽ നിന്നും റിക്കവർ ആവാൻ കഴിയാതെ എങ്ങനെയെങ്കിലും മുന്നോട്ടേക്ക് ജീവിക്കാനായിട്ട് അവർ ശ്രമിക്കുന്ന സമയത്ത് ഈ ആളുകളൊക്കെ പിന്നെയും പിന്നെയും അവരെ ബാക്കോട്ട് വലിക്കാനാണ് ശ്രമിക്കുന്നത്. എങ്ങോട്ടാണ് മലയാളികളുടെ മാനസികാവസ്ഥ പോകുന്നതെന്ന് മനസ്സിലാവുന്നില്ല. നിങ്ങളൊക്കെ പറയുന്നത് പോലെ തന്നെ മേ ബി ലക്ഷ്മി കള്ളം പറയുന്നതാണെങ്കിൽ കൂടെയും അല്ലെങ്കിൽ അവരാരെങ്കിലും സംരക്ഷിക്കാനായിട്ട് ശ്രമിക്കുന്നതാണെങ്കിൽ കൂടെയും ഒരു ലിമിറ്റില്ലേ നിങ്ങൾക്ക് ആ സ്ത്രീയെക്കുറിച്ച് പറയുന്നതിന്? എന്തൊക്കെയാണ് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നു കൊണ്ട് സംസാരിക്കുന്നത്? ഈ കമൻ്റ് ഇടുന്ന, ലക്ഷ്മി കുറ്റം പറയുന്ന, വിമർശിക്കുന്ന ആളുകൾ നിങ്ങളൊന്ന് ഓർത്ത് നോക്കിയേ, നിങ്ങൾക്കാണ് ഈ ഒരു അവസ്ഥ വന്നിരുന്നെങ്കിൽ നിങ്ങൾക്കിത് താങ്ങാൻ കഴിയായിരുന്നോ? ലക്ഷ്മിയോളം നഷ്ടം വേറെ ആർക്കും ഇവിടെ സംഭവിച്ചിട്ടില്ല. സ്വന്തം ഭർത്താവിനെയും മകളെയുമാണ് അവർക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. സോ സ്വന്തം ഭർത്താവിനെയും മകളെയൊക്കെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് അപകടപ്പെടുത്തിക്കൊണ്ട് പണം സമ്പാദിക്കാനായിട്ട് ആരെങ്കിലും ശ്രമിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരു മനുഷ്യജീവിയായിട്ട് കണ്ടിട്ട് നിങ്ങൾ അവരെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചില്ലെങ്കിലും ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് അവരെ ഉപദ്രവിക്കാനെങ്കിലും ഇരുന്നൂടെ?
പറയുന്നുണ്ട്. എനിക്കപ്പോൾ പക്ഷേ എനിക്കപ്പോൾ എനിക്ക് ഓർമ്മയില്ല അതൊന്നും. എന്നോട് ചോദിക്കുമ്പോൾ എനിക്ക് റെസ്പോണ്ട് ചെയ്യാനോ എൻ്റെ പേരൊക്കെ ചോദിച്ചാൽ പറയാനൊന്നും പറ്റുന്നൊരവസ്ഥയായിരുന്നില്ല എന്ന് തോന്നുന്നു. പിന്നെ എനിക്ക് റിയലായിട്ട് ബോധം വരുമ്പോൾ ഞാൻ I C യുവിലായിരുന്നു. അത് പക്ഷേ I C U ആണെന്നോ ഹോസ്പിറ്റലാണെന്നോ ഒന്നും ഞാൻ അവർ ആ ഒരു നഴ്സിംഗ് സ്റ്റാഫിനോട് ചോദിച്ചാണ് മനസ്സിലാക്കുന്നത്. ഞാൻ എഴുന്നേറ്റിരിക്കാൻ ശ്രമിച്ചു, അപ്പോൾ കൈയും കാലൊന്നും അനങ്ങുന്നില്ല, എൻ്റെ കാലൊ കൈയൊക്കെ കെട്ടി വെച്ചേക്കുമായിരുന്നു. അപ്പോൾ സിസ്റ്റർ എന്നോട് പറഞ്ഞത് കിടന്നോളൂ, ചെറിയൊരു മുറിവുണ്ട്, ഞങ്ങൾ അതുകൊണ്ട് എഴുന്നേക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും, കിടന്നു കിടന്നാൽ മതി എന്ന് പറഞ്ഞു. ഞാനങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ഞാൻ ആ സമയത്ത് ഞാൻ ബാലുവിനെ അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് എന്നോട് ആദ്യം പറഞ്ഞ മറുപടി അദ്ദേഹം പുറത്തുണ്ട്, എല്ലാവരും പുറത്തുണ്ട്, ഫാമിലി എല്ലാവരും പുറത്തുണ്ട്, അപ്പോൾ കിടന്നോളൂ, റെസ്റ്റ് എടുത്തോളൂ എന്ന് മാത്രമാണ്. ഇത് എൻ്റെ മനസ്സിലങ്ങ് നന്നായിട്ട് പതിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരിക്കലും ബാലു ഇല്ല എന്നൊരു കാര്യം ഞാൻ അവിടെ വെച്ച് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നേ ഇല്ല. അപ്പോൾ അവർ പുറത്തുണ്ട് എന്ന് പറഞ്ഞു, ശരിയാണ്. പിന്നെ ബ്രെയിൻ ഇഞ്ചുറി ആയിരുന്നല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു ഇതുകൊണ്ടായിരിക്കാം ഞാൻ ബാലുവിനെ കാണുന്നു, സംസാരിക്കുന്നു, അങ്ങനെ ഒരു വേൾഡ് നടക്കുന്നുണ്ട് പാരലായിട്ട്.
അങ്ങനെ തോന്നുന്നുണ്ട്.
ആ ഉവ്വ് ഉണ്ട് ഉണ്ട്, ഞാൻ സംസാരിക്കുന്നുണ്ട് ബാലുവിനോട്, ബാലു എന്നോട് തിരിച്ച് സംസാരിക്കുന്നുണ്ട്. ഞങ്ങളുടെ ഒരു അത് മാസങ്ങളോളം നീണ്ടുപോയി ഇങ്ങനെ ഒരു അവസ്ഥ. ഞാൻ തന്നെ എൻ്റെ ഒരു മാനസികാവസ്ഥയെക്കുറിച്ച് പേടിക്കാൻ തുടങ്ങിയ ഒരവസ്ഥയാണ്. കാരണം രണ്ട് രീതിയിലാണ്. ഞാൻ കണ്ണു തുറക്കുമ്പോൾ വളരെയധികം വേദനകളും തല മുതൽ കാല് വരെയും വേദനിക്കുന്ന ഒരു കിടക്കുന്ന ബെഡ് റിഡൺ ആയിട്ടുള്ള ഒരവസ്ഥ, ആൾക്കാരൊക്കെ അനുശോചനം അറിയിക്കുന്നവരും ദുഃഖിതരുമാണ്, അങ്ങനെ ഒരു അവസ്ഥ. അത് കഴിഞ്ഞ് ഞാൻ എപ്പോഴും മയങ്ങുന്നു. പിന്നെ ഞാൻ കാണുന്നത് ഞങ്ങളുടെ നോർമൽ ലൈഫാണ്. ബാലു കുട്ടി ഞാനിങ്ങനെ ഞാനിങ്ങനെ ഒരു ഡ്രീം കാണുന്നുണ്ട്, ഇങ്ങനെ വളരെ വിയേർഡാണെന്നൊക്കെ പറയുമ്പോൾ ബാലു എന്നോട് പറയുന്നുണ്ട്, ബാഡ് ഡ്രീംസ് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നടക്കില്ല, അതുകൊണ്ട് കുഴപ്പമില്ല, റിലാക്സ് ചെയ്തു എന്ന് എന്നോട് ബാലു പറയുന്നുണ്ട്. ഞങ്ങളുടെ നോർമൽ ലൈഫ് നടക്കുന്നുണ്ട്. വീണ്ടും ഞാൻ എപ്പോഴോ കണ്ണു തുറക്കുന്നു, വീണ്ടും വേദന, റിയാലിറ്റി. ഇതിലേതാണ് റിയൽ ലൈഫ്, ഏതാണ് ഞാൻ സ്വപ്നം കാണുകയാണോ, എന്താണ് സംഭവിക്കുന്നത്, ഹാലൂസിനേറ്റ് ചെയ്യാണോ? വളരെ വിയേർഡായിട്ടുള്ളൊരു മാനസികാവസ്ഥയായിരുന്നു.
അനുഭവിക്കാവുന്നതിൻ്റെ മാക്സിമം അവർ അനുഭവിച്ചു കഴിഞ്ഞു. അവർ ഏതൊക്കെ അവസ്ഥകളിലൂടെയാണ് കടന്നു പോയതെന്നുള്ളത് നമുക്കൊന്നും ഒരിക്കലും ചിന്തിക്കാൻ പോലും കഴിയില്ല. അതുകൊണ്ട് തന്നെ മനസാക്ഷി ഉണ്ടെങ്കിൽ, ഒരു തരി നന്മയെങ്കിലും നിങ്ങളിൽ അവശേഷിക്കുന്നുണ്ടെങ്കിൽ ലക്ഷ്മിയെ ഉപദ്രവിക്കാതിരിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.